ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. അപ്പോൾ വിഘ്നേശ്വരനൊക്കെ കണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് നമുക്ക് പ്രാർത്ഥനയോടുകൂടി കയറാമെന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. അപ്പോൾ ഞാനും ഉണ്ട്, മോളുണ്ട്, മോനുണ്ട്, ചേട്ടൻ, ഞങ്ങളെല്ലാവരും കൂടിയാണ് വന്നിട്ടുള്ളത്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ണിയപ്പമാണ്. അപ്പോൾ അതിനെ രസീത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിലോട്ട് കയറാം.
ഇവിടെ ഏറ്റവും ശക്തിയുള്ള ദക്ഷിണ ഭാഗത്തേക്ക് ദർശനം നൽകുന്ന ഗണപതി വിഗ്രഹമുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊട്ടാരക്കര. എല്ലാ വിഘ്നങ്ങളും തീർക്കുന്ന പ്രാരംഭമായിട്ട് അത് ജാതിമത ഭേദമന്യേ കൊട്ടാരക്കരക്കാരെന്നല്ല, കൊല്ലത്തുകാരല്ല, കേരളത്തിലല്ല, ഇന്ത്യയിൽ മുഴുവൻ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. ആരംഭദേവനല്ലേ, ആരാധ്യ ദേവനല്ലേ, കൊട്ടാരക്കരയുടെ തമ്പുരാനല്ലേ എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ള ഗണപതി ഹോമത്തിൻ്റെ കറുപ്പ് നമുക്ക് കിട്ടി, ചന്ദനം, അതുപോലെ ശിവനടയിൽ നിന്ന് നമുക്ക് കൂവളത്തുമാല കിട്ടി. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ കണ്ടോ, ഇവിടെ നിറച്ച് മുക്കുറ്റി വെച്ചിരിക്കുന്നത് കണ്ടോ. ഗണപതി ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള മാലയാണ് മുക്കുറ്റി മാല. കണ്ടോ, ഇവിടെ നിറച്ചത് നല്ല രസമുണ്ട് അത് നിൽക്കുന്നത് തന്നെ കാണാൻ. അതുപോലെ നമുക്ക് കിട്ടുന്ന ചന്ദനമൊക്കെ ഉണ്ടല്ലോ, തൊടാനായിട്ടൊരു കണ്ണാടിയുണ്ട്. ബാ കാണിച്ചേ. ഇതിൽ നോക്കി നമുക്ക് ചന്ദനം തൊടാനായിട്ട് പറ്റും. ഉണ്ണിയപ്പം വാങ്ങിച്ചായിരുന്നു. തേച്ചുട്ടിക്ക് ഒരു ഉണ്ണിയപ്പം കൊടുക്കട്ടെ. കുറച്ച് നേരമായിട്ട് തേച്ചിട്ട് കൊതിയായിട്ടിരിക്കുക. ലക്കിമോന് വേണോ? നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്, നല്ല ടേസ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. ടേസ്റ്റിനേക്കാൾ ഉപരി ഭഗവാന്റെ അനുഗ്രഹം, അതാണ് ഏറ്റവും പ്രധാനം. കുഞ്ഞ് ചോദിക്കുന്നു, കുഞ്ഞിനോട് കൊക്കട്ടെ.
ഉം. താഴെക്കളയല്ലേ, താഴെക്കളയല്ലേ. ഇവിടെ എല്ലാവരും ഉണ്ട്. ശിവഭഗവാനും പാർവതി ദേവിയും ഗണപതി ഭഗവാനും മുരുക ഭഗവാനും അയ്യപ്പ ഭഗവാനും എല്ലാവരും ഉണ്ട്. ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് കാണണമെന്നുള്ളവർ തീർച്ചയായിട്ടും ഇവിടെ വരണം. അതുപോലെ ഇവിടെ പറ്റി കൂടുതലായിട്ട് നമ്മുടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തെ ഐതിഹ്യങ്ങളും അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നല്ല രീതിയിൽ അറിയാവുന്ന ഒരു സാറിനെ നമ്മൾ പരിചയപ്പെടുക. സാറിൻ്റെ പേരെങ്ങനായിരുന്നു?
എൻ്റെ പേര് P K Muraleedharan Nair, retired administrative അസിസ്റ്റൻ്റാണ്. എല്ലാ ദിവസവും ഇവിടെ നിന്ന് അടുത്താണ് താമസിക്കുന്നത്. എല്ലാ ദിവസവും നിത്യം ഇവിടെ എത്തുന്ന ഒരു ഗണപതി ഭക്തനാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എന്തെല്ലാം ഐശ്വര്യങ്ങളുണ്ടായിട്ടുണ്ട്, അതെല്ലാം ഇത് മുഖാന്തരം ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. കൊട്ടാര ഗണപതി അമ്പലത്തെ പറയുമ്പോൾ പറ്റി പറയുമ്പോൾ ഗണേശൻ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ വിഘ്നങ്ങളും തീർക്കുന്ന പ്രാരംഭമായിട്ട് അത് ജാതിമത ഭേദമന്യേ കൊട്ടാരക്കരക്കാരെന്നല്ല, കൊല്ലത്തുകാരല്ല, കേരളത്തിലല്ല, ഇന്ത്യയിൽ മുഴുവൻ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. ഒരു ശുഭകാര്യം, അത് വീട് വെക്കാനായാലും ഒരു ജോലിക്ക് പോകുമ്പോഴായാലും കുട്ടികളുടെ ജനനമായാലും വിവാഹമായാലും എന്തായാലും പ്രാരംഭദേവനായ ഗണപതിയെ ആരാധിച്ചതിന് ശേഷം മാത്രമാണ് ബാക്കി പണികളെല്ലാം ചെയ്യുന്നത്. പിന്നെ കൊട്ടാരക്കരയെ സംബന്ധിച്ച് പറയുമ്പോഴേ കൊട്ടാരക്കര വാസ്തവത്തിൽ ശിവക്ഷേത്രമാണ്. പക്ഷേ ശിവക്ഷേത്രമാണെങ്കിലും അറിയപ്പെടുന്നത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിനൊരു ചരിത്രമുണ്ട്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ പൂജ നിർമ്മാണ ഘട്ടത്തിലൊക്കെ പരിപാടികൾ നടക്കുന്നു. അപ്പോൾ പെരുന്തച്ഛൻ അറിയാമായിരിക്കും, പെരുന്തച്ഛൻ ഇപ്പോൾ നമ്മുടെ ഐതിഹ്യമാലയിലേക്കുള്ള പെരുന്തച്ഛൻ ഇവിടെ വന്നു. അപ്പം ഇവിടുന്ന് ഒരു ഒരു വേരെടുത്ത് പ്ലാവിൻ്റെ വേര് കിട്ടി അവിടെ പടിഞ്ഞാറ്റിങ്കര അമ്പലത്തിൽ പണിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, അവിടെ പണി നടക്കുന്ന സമയത്ത്. അതുകൊണ്ട് എന്ന് പറഞ്ഞ അവിടെ ഈ ഒരു വിഗ്രഹം ആ പ്ലാവിൻ്റെ വേരിൽ അദ്ദേഹം നിർമ്മിച്ചു. അതവിടെ പ്രതിഷ്ഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിന് ഒരു സുഖകരമായ ഒരു സമീപനം കിട്ടിയില്ല. കാരണം അതിനുള്ള സൗകര്യം അവിടെ ഇല്ലായിരുന്നു. അദ്ദേഹം വളരെ വിഷമിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ ശിവൻ്റെയൊക്കെ പ്രതിഷ്ഠകൾ നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന പ്രതിഷ്ഠ ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്ലാവിൻ്റെ വേരിൽ സൃഷ്ടിച്ചൊരു ഗണപതി വിഗ്രഹമാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ബാക്കി എല്ലായിടവും കിഴക്കോട്ട് ശിവനെ, പിന്നെ പടിഞ്ഞാറോട്ട് ഭഗവതി എല്ലാം പിഴിഞ്ഞു. പിന്നെ ദേവന്മാരായിട്ട് മുരുകനും അയ്യപ്പനും മക്കൾ രണ്ടും അപ്പുറവും ഇപ്പുറവും ഉണ്ട്. അപ്പോൾ സഹോദരനായ ഗണപതി, ആ വിഗ്രഹം ഇവിടെ ഏറ്റവും ശക്തിയുള്ള ദക്ഷിണ ഭാഗത്തേക്ക് ദർശനം നൽകുന്ന ഗണപതി വിഗ്രഹമുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊട്ടാരക്കര. ബാക്കി ഒരു ക്ഷേത്രങ്ങളിലും ഇല്ല, ഇനി അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഇത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ദക്ഷിണ ഭാഗത്തേക്ക് ഏറ്റവും ശക്തനായി എല്ലാവർക്കും സമാധാനവും ഐശ്വര്യവും നൽകുന്ന ഒരു ദേവനായിട്ടാണ് കൊട്ടാരക്കര ഗണപതിയെ നമ്മൾ കാണുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്ന് പറയുമ്പോൾ അത് അന്നൊരു അതൊരു പ്രത്യേക അതിനൊരു ഐതിഹ്യമുണ്ട്. അന്ന് പൂജകളെല്ലാം നടന്നുപോയി കഴിഞ്ഞപ്പോൾ ഗണപതിയെ പുതിയ വിഗ്രഹത്തിന് പ്രതിഷ്ഠിക്കാനൊന്നും കണ്ടില്ല. അപ്പോഴവിടെ പൂജയ്ക്ക് വെച്ചിരുന്ന ഇന്ന് ഒരു ഗണപതി ഉണ്ണിയപ്പം ഉണ്ണിയപ്പം നിവേദിക്കാനായിട്ട് വെച്ചിരുന്ന ഒരെണ്ണം അവിടെ ഇരുന്നു. തൽക്കാലം ഗണപതി ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുമ്പോൾ അന്നേരം ഒരു പൂജ നടത്തുമ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും അവിടെ സമർപ്പിക്കണമെന്നുണ്ട്. അന്നേരം ഈ ഗണപതിയുടെ മുമ്പിലേക്ക് ഉണ്ണിയപ്പം, അന്നിരുന്ന് ഉണ്ണിയപ്പം സമർപ്പിച്ചു. അപ്പോൾ അതിനുശേഷം ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രധാന വഴിപാടെന്ന് പറയുമ്പോൾ ഉണ്ണിയപ്പമാണ്. പിന്നെ ഏറ്റവും പ്രധാനമാണ് ഉദയാസ്തമനം, രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള പൂജകൾ. അതുകൊണ്ട് ഇപ്പം നമ്മൾ ബുക്ക് ചെയ്താൽ പത്ത് മുപ്പത് നാൽപ്പത് വർഷം കഴിഞ്ഞ് ഇത് ആണ്. സാധാരണ തിങ്കൾ വ്യാഴം ദിവസങ്ങളിലാണ് ഇവിടെ ഉദയാസ്തമനം നടക്കുന്നത്. അന്ന് നമുക്ക് പൊതുജനത്തിന് വെളിയിൽ നിന്ന് ഇവിടുന്ന് വിലയ്ക്ക് വാങ്ങാൻ ഉണ്ണിയപ്പം കിട്ടത്തില്ല. ഉദയാസ്തമനം നടത്തുന്ന വ്യക്തിയുടെ വൈകിട്ട് ഉണ്ണിയപ്പം വഴിപാടെല്ലാം കഴിഞ്ഞ ശേഷം ജനങ്ങൾക്കെല്ലാം നൽകുന്ന, സൗജന്യമായി നൽകുന്ന ഒരു വഴിപാടാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഉണ്ണിയപ്പം. പിന്നെ പണ്ടൊക്കെ കൂട്ടയപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂട്ടപ്പം. അന്നത്തെ കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, നൂറ്റിയൊന്ന് രൂപ കൊടുത്ത ഒരു കൂട്ടപ്പം ആദ്യം ഒരു രൂപയായിരുന്നു, പിന്നെ നൂറ്റിയൊന്നായി. ഇപ്പം അതിനൊക്കെ പറഞ്ഞു പറഞ്ഞ കാലാനുസൃതമായി സാധനങ്ങളുടെ സംസ്കൃത സാധനങ്ങളുടെയൊക്കെ വില വന്നപ്പോഴത്തേക്ക് അതിനൊക്കെയുള്ള വില വ്യത്യാസം വന്നു. ഇപ്പം ഒരു കൂടെ പ്രധാന വഴിപാട് ഉണ്ണിയപ്പമാണ്. ഇപ്പോഴും നാൽപ്പത് രൂപ മുടക്കുമ്പോൾ നമുക്ക് പത്ത് ഉണ്ണിയപ്പം അടങ്ങുന്ന ഒരു കവറ് കിട്ടും. അത് ഏത് ഉണ്ണിയപ്പം വെച്ചിരുന്ന് കഴിച്ചാലും അതുള്ള ആ ടേസ്റ്റ് കിട്ടത്തില്ല. പ്രധാന ചടങ്ങുകളിലൊക്കെ ഇപ്പോഴും നമ്മുടെ വീടുകളിലെ പ്രധാന ചടങ്ങുകളിലൊക്കെ ഉണ്ണിയപ്പം ഒരു പ്രധാന ഘടകം. ഉണ്ണിയപ്പം കൊട്ടാരക്കരക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് ജാതി മത ഭേദമന്യേ ഇവിടെ വരുന്ന ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യാനികൾ വരും, മുസ്ലിങ്ങൾ വരും, സകല മതസ്ഥരായ ആളുകളും നിത്യം ഇവിടെ എത്തുന്നു, നിത്യം എത്തുന്നവരുണ്ട്. പിന്നെ ഗണപതിക്ക് നാളികേരം അടിക്കുന്ന ഒരു പ്രധാന വഴിപാടാണ്. ഗണപതിയോട് പേര് നാളികേര കല്ല് ഗണപതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം തലയ്ക്ക് ഒഴിഞ്ഞ് അടിക്കും. അങ്ങനെ കാരണം ഇവിടെ വരുന്ന കൂടുതൽ ഭക്തന്മാരെ നോക്കിക്കഴിഞ്ഞാൽ വിവിധ മേഖലകളിൽ തൊഴിലാളികളായാലും ബിസിനസ്സുകാരായാലും മറ്റുകളായാലും സ്ത്രീകളായാലും എല്ലാ മേഖലയിലുമുള്ള ആൾക്കാരും നിത്യം പങ്കെടുക്കും ഇവിടെ എത്തുന്ന ഒരു ക്ഷേത്രമാണ് ഗണപതി ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് നടക്കുന്നത്. മണികണ്ഠേശ്വരൻ ദേവസ്വം എന്നാണ് പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ചോണം ശിവകുടുംബം മുഴുവൻ ഇവിടെ ഉണ്ട്. കൂടാതെ നമ്മുടെ നാഗരാജാവിൻ്റെ പ്രതിഷ്ഠ ഇവിടെ ഉണ്ട്. സുബ്രഹ്മണ്യന്, സ്വാമി അയ്യപ്പന്, ദേവി പാർവതി ദേവി, ശിവന്, അവരുടെയൊക്കെ ഇടയിൽ അവരുടെയൊക്കെ മുമ്പിൽ ഏറ്റവും പ്രഗത്ഭനായ പേര് ഗണപതി ക്ഷേത്രം എന്നാണ് പേര് കേൾക്കുന്നത്. ഗണപതി നേരത്തെ ഞാൻ സൂചിപ്പിച്ചോണം ദക്ഷിണ ദിക്കിലേക്കുള്ള ദക്ഷിണ ദിക്കിലേക്കുള്ള ഗണപതിക്കൊരു പ്രത്യേക ശക്തിയുണ്ടെന്നാണ് പറയുന്നത്. ആരംഭദേവനല്ലേ, ആരാധ്യ ദേവനല്ലേ, കൊട്ടാരക്കരയുടെ തമ്പുരാനല്ലേ എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇത് പിന്നെ പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്, നേരം വിളിക്കുന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരത്തില്ല. എങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞത്.
ഒരുപാട് നന്ദി.
നമസ്കാരം.
വിശാലമായ ക്ഷേത്രക്കുളം ഇവിടെ ഉണ്ട്, നമുക്കതൊന്ന് കാണാം കണ്ടോ. അപ്പം ദേ ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഞാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നതെന്ന്. ഇത് ഓർക്കിഡാണ്, ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൈൽഡ് ഓർക്കിഡാണ്. ഇതിപ്പോൾ ഇവിടെ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്ത സമയത്ത് ഇവിടെ വെട്ടിക്കളഞ്ഞ് ഞാൻ എടുത്താ. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോൾ ഒരു ചേട്ടൻ ചോദിച്ചു ഇത് ഇവിടുത്തെ വഴിപാടാണോന്നേ. അപ്പോൾ നമുക്ക് സാൻഡ്രം ബ്ലോഗ് എന്നുള്ള ഒരു കൃഷി ചാനലും ഗാർഡനിങ്ങും ഒക്കെ കൂടിയുള്ളൊരു ചാനലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കയറി കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കൊട്ടാരക്കര ക്ഷേത്രം തൊഴുതു കഴിഞ്ഞു. ഇനി നമുക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞേരെ. ബായ്.
ബൈ.